യോഗ യോഗാധ്യക്ഷൻ ഏറെ പ്രിയങ്കരനായ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ chairman Shri advocate D B Binu, വേദിയിൽ നമുക്കേവർക്കും സ്വാഗതം പറഞ്ഞ ചാവറ കൾച്ചറൽ സെൻറ്ററിൻ്റെ ഡയറക്ടർ ഫാദർ അനിൽ ഫിലിപ്പ്, വേദിയിലുള്ള ശ്രീ V K Krishnan, Shri Mathews Varghese, advocate Harish Vasudevan, Shrimati Mini Ram, Shrimati Nisa, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ചാവറ കൾച്ചറൽ സെൻറ്ററും കാരിക്കാമുറി റെസിഡൻസ് അസോസിയേഷനും Ernakulam south girls higher secondary സ്കൂളും കൊച്ചിൻ കോളേജും School of Technology and Applied സയൻസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷം ആദ്യം അറിയിക്കുകയാണ്. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ലോകമെങ്ങും സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഹരിത ഉപഭോക്തൃ ദിനമായി ആചരിക്കുകയുണ്ടായി. അന്ന് വകുപ്പിൻ്റെ മുൻകൈയിൽ എറണാകുളത്ത് ഈ പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഔദ്യോഗികമായ പല തിരക്കുകൾ ആ ദിവസം തലസ്ഥാനം വിട്ടുവരാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ആ ദിനാചരണ പരിപാടി ഇന്ന് എറണാകുളത്ത് നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാമെന്ന് ഞാൻ സമ്മതിച്ചത്. അന്ന് തലസ്ഥാനത്ത് ഔദ്യോഗികമായിട്ടുള്ള ഒരു പരിപാടി നന്നായി നടക്കുകയുണ്ടായി. എങ്കിലും യഥാർത്ഥത്തിൽ ഇന്ന് നടക്കുന്ന പരിപാടിയാണ് അതിൻ്റെ അർത്ഥം പൂർണ്ണമായി ഉൾക്കൊണ്ട് നടക്കുന്നത്. അത് പറയാൻ കാരണം, നമുക്ക് ഈ സന്ദേശം എങ്ങനെയാണ് പ്രചരിപ്പിക്കേണ്ടത് എന്ന് നോക്കുമ്പോൾ അത് വിദ്യാർത്ഥികളിലൂടെ പ്രചരിപ്പിക്കുന്നതാണ് ഫലപ്രദമാകുന്നത് എന്ന കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്.
അതുകൊണ്ടാണ് ഇത്തരം ക്ലബ്ബുകൾ സ്കൂൾ കോളേജ് തലത്തിൽ രൂപം കൊടുത്തുകൊണ്ട് പരമാവധി ഇതിൻ്റെ പ്രചരണം, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഈ ദിശയിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രസിഡന്റ് അതിൽ വലിയ പങ്ക് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതിൽ നിർവഹിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, കൺസ്യൂമേഴ്സിൻ്റെ അവകാശങ്ങളെ സംബന്ധിച്ചും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കാര്യങ്ങളിലുമെല്ലാം മറ്റാരെക്കാളും കേരളത്തിൽ ശ്രദ്ധാപൂർവം ഇടപെടുന്ന ആളാണ് ശ്രീ അഡ്വക്കേറ്റ് ടി വി ബിനു എന്ന് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അറിയിക്കുകയാണ്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള വിധികൾ കേരളത്തിലും നമ്മുടെ രാജ്യത്തും ശ്രദ്ധേയമായി എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത്തരം അവകാശങ്ങൾ കൺസ്യൂമേഴ്സിനുണ്ട് എന്ന് ഇത്തരം വിധി വാർത്തകൾ പത്രങ്ങൾ വരുമ്പോഴാണ് നിരവധി പേർ പുതുതായി അറിയുന്നത്. ഇങ്ങനെയെല്ലാം നമുക്ക് ഉള്ള സൗകര്യമുണ്ടോ എന്ന ചിന്ത പലരിലും ഉണ്ടാകുന്നത് ആ വാർത്തകൾ വായിക്കുമ്പോഴാണ്. പത്രങ്ങളിലെല്ലാം അത്തരം വാർത്തകൾ വരാറില്ലെങ്കിലും നവമാധ്യമങ്ങളിലൂടെ അതിന് നല്ല പ്രചരണം കൊടുക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അറിവില്ലായ്മയാണ് ഈ വിഷയങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഉപഭോക്താവിന് അവനുള്ള അവകാശങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് കുറവാണ്. ആ അറിവ് എത്രത്തോളം സമ്പാദിക്കുന്നുവോ ആ വ്യക്തിക്കും അല്ലെങ്കിൽ ആ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നതാണ് നമ്മൾ പല അനുഭവങ്ങളിലൂടെ കാണുന്നത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളിൽ പഠനത്തിൽ പാഠ്യവിഷയങ്ങൾ തന്നെ കൺസ്യൂമേഴ്സിൻ്റെ റൈറ്റിനെ കുറിച്ച് നമുക്ക് നന്നായി പഠിച്ചു വരാൻ, തയ്യാറായി വരാൻ, മനസ്സിലാക്കി വരാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് ഞങ്ങളെല്ലാം പറയുന്നത്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. യഥാർത്ഥത്തിൽ വേദിയിൽ മറ്റ് ബഹുമാന്യ വ്യക്തികളാണ് ഇതേ സംബന്ധിച്ച് കൂടുതൽ വിശദമായിട്ടുള്ള ഒരു വർത്തമാനം ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മളെല്ലാം സ്ഥിരം പ്രാസംഗികരാണ്. ഇന്നിപ്പോൾ ഏറ്റവും നന്നായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഹരിത എന്നുള്ള വാക്ക്. അതിവിടെ സൂചിപ്പിച്ചു സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും അധ്യക്ഷൻ ആ കഥ ആ പുസ്തകത്തിൻ്റെ വിവരണത്തിലൂടെ നമുക്ക് മുന്നിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അത് വിശദീകരിക്കുകയുണ്ടായി. മനുഷ്യൻ്റെ കയ്യിലേക്ക് ഭൂമി എത്തിച്ചേർന്നപ്പോഴാണ് അത് ഭാവി തലമുറയെ കാണാതെയുള്ള രൂപമാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു നിലപാടിലേക്ക് എത്തിയത്. ഇപ്പം നമുക്കറിയാമല്ലോ, പല തോടും വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന പാരമ്പര്യമായി വർഷങ്ങളായി വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന തോടുകൾ കയ്യേറി റോഡാക്കി മാറ്റുന്ന ഒരു നിലപാട് പല കാരണം കൊണ്ടും പലതുകൊണ്ടും മനുഷ്യൻ ചെയ്യുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ആ തോട് വലിയ മഴക്കാലത്ത് ഒലിച്ചു പോകുമ്പോൾ, ആ റോഡ് ഒലിച്ചു പോകുമ്പോൾ നമ്മൾ വല്ലാതെ പ്രതിഷേധവും വിഷമവും എല്ലാം പ്രകടിപ്പിക്കുക. വർഷങ്ങൾക്ക് മുമ്പ് അത് നമ്മൾ കയ്യേറി ആ തോടിനെയാണ് റോഡാക്കിയത് എന്ന് സത്യത്തിൽ പുതിയ തലമുറ അറിയുന്നില്ല. ഇത് തന്നെയാണ് ഇന്ന് കേരള വിശേഷിച്ചും കേരളത്തിൻ്റെ പല പ്രകൃതി ക്ഷോഭവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണുന്ന മാറ്റങ്ങൾ ആയി കാണുന്ന പല സംഭവങ്ങൾ. ഒരു പ്രദേശത്ത് വെള്ളം കെട്ടി നിൽക്കാൻ കഴിയുന്ന സാധ്യതകളെയെല്ലാം നമ്മൾ തകർത്തു, അതെല്ലാം നികത്തി വീട് വെച്ചു. കനത്ത മഴ വരുമ്പോൾ മുൻപ് എങ്ങനെയാണോ വെള്ളം കെട്ടിനിന്നത് ഒഴുകിയത് അതുപോലത്തെ അവസ്ഥയിലേക്ക് ഇന്ന് മാറുന്ന രംഗം കാണുമ്പോൾ നമ്മൾ വെള്ളപ്പൊക്കം ഉണ്ടായി, വെള്ളം കെട്ടി നിൽക്കുന്നു, ആളുകൾക്ക് തടസ്സമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കാന്നല്ലാതെ യഥാർത്ഥത്തിൽ നമ്മളാണ് പല വിഷയ പലതിനെയും പ്രയാസകരമാകുന്ന, ജനതയ്ക്കും സമൂഹത്തിനും പ്രയാസകരമാകുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നത്. അതിൽ നിന്ന് പിന്മാറുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതിൽ നിന്ന് എങ്ങനെ പിന്മാറാം എന്ന ഒരു ചിന്ത നമുക്കെങ്ങനെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം? ഒറ്റയടിക്കെല്ലാം പിന്മാറാൻ പറ്റില്ല. ഇപ്പം പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൽ നിന്ന് പൂർണ്ണമായി പിന്മാറണമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ എല്ലാ കാര്യത്തിലും നമുക്ക് മാറാൻ പറ്റില്ല. പക്ഷേ ആ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ, ദുരിതങ്ങൾ എങ്ങനെ നമുക്ക് മാറ്റാം? ഇപ്പം നമ്മൾ ട്രിവാൻഡ്രത്ത് ഏറ്റവും അവസാനം ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും വാർത്തകളിലേക്ക് ഇടം തേടുന്ന അവസ്ഥ ഉണ്ടായി.
അത് ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് ഇത്രയധികം പ്ലാസ്റ്റിക് കുപ്പികളാണ് വില്ലന്മാരായി ഈ മരണത്തിലേക്ക് നയിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയതെന്ന് ആളുകൾക്ക് മനസ്സിലായത്. എത്ര ലോറിയിലെ ലോഡാണ് പ്ലാസ്റ്റിക് കുപ്പി മാറ്റിയത്. ആ കുപ്പി ഉപയോഗം കഴിഞ്ഞതിന് ശേഷം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അത് പ്രത്യേകം നിക്ഷേപിക്കാനും അത് പ്രത്യേകം മാറ്റാനുമുള്ള ഒരു പ്രവർത്തന ശൈലിയിലേക്ക് നമ്മൾ മാറിയാലോ, നമ്മുടെ ജീവിതത്തിൽ അങ്ങനൊരു ശീലത്തിലേക്ക് നമ്മൾ മാറിയാലോ, ഈ പ്ലാസ്റ്റിക് അപകടകാരിയായി മാറില്ല. ആ പ്ലാസ്റ്റിക് നമ്മളൊരു സുഹൃത്തായി മാറും. എന്നാൽ പലപ്പോഴും അലക്ഷ്യമായി നമ്മൾ അതിനെ വലിച്ചെറിയുന്നതിന് ഫലമായിട്ടാണ് അത് ഒരു വില്ലനായി, ഒരു ശത്രുവായി, ഒരു അപകടകാരിയായി നമ്മുടെ മുന്നിൽ പിന്നീട് മാറാൻ ഇടയാകും. ഇത് തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും, എല്ലാ ഓരോ വിഷയങ്ങളിലും. ഇപ്പം ഗവൺമെൻറ് ഔദ്യോഗിക തലത്തിൽ ഒരുപാട് ഇടപെടൽ നടത്തുന്നുണ്ട്. അതെത്ര ഞാൻ കോർപ്പറേഷനിൽ ഞാനൊരു ചെറിയ അനുഭവം പറയാം. ഞാനൊരു ഇരുപത് വർഷത്തിന് മുമ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. പിന്നെയാണ് നഗരസഭ ആ അഞ്ചു വർഷത്തെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ഗവൺമെൻറ് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒന്നായിരുന്നതിന് രണ്ടാക്കിയത്. കാരണം അത്ര കണ്ട് ചുമതലയും പ്രവർത്തനവും ആ കമ്മിറ്റിക്കുണ്ട് എന്ന് മനസ്സിലായപ്പോൾ അതൊരു കമ്മിറ്റിയായി പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. എന്നാൽ ഭംഗി ഭംഗി വാക്കിനാൽ എന്ന് പറയും പോലെ ഒരു ഭംഗിയന്ത്രേണ നടന്നു പോകുന്ന രീതിയാണ് ആ കമ്മിറ്റിയെങ്കിൽ അത് ഒരു കമ്മിറ്റിയായി തന്നെ തുടർന്നു പോകാൻ കഴിയുന്നത്. പക്ഷെ നമ്മുടെ പബ്ലിക് ഹെൽത്ത് അതുമായി ബന്ധപ്പെട്ടൊരു വലിയ മേഖലയാണ് നഗരസഭകൾക്കുള്ള ഉത്തരവാദിത്വം. ഇത് ഇത് ഈ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുടെ കുന്നുകൂടൽ വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വലിയ ഭാരം നമ്മുടെ തലയ്ക്ക് വരുന്ന അവസ്ഥ വന്നു. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് രണ്ട് ബക്കറ്റ്, ഒരു വെള്ളയും ഒരു പച്ചയും, രണ്ട് ബക്കറ്റാണ് എൻ്റെ കമ്മിറ്റി ചർച്ച ചെയ്തിട്ട് എല്ലാ വീടുകളിലും സൗജന്യമായി കൊടുക്കാൻ തീരുമാനിച്ചു. ഒരു ബക്കറ്റിൽ ജൈവ മാലിന്യങ്ങളും ഒരു ബക്കറ്റിൽ അജൈവ മാലിന്യങ്ങളും. ഇന്നത് കാലക്രമേണ അത് മൂന്ന് ബക്കറ്റായി മാറി, മൂന്ന് മൂന്ന് ഇതായി മാറി. അന്ന് ഇത് ഇത് ഈ ഇത് നിക്ഷേപ ഓരോ വീടിനും കൊടുത്ത് ഓരോ സ്ഥാപനത്തിനും കൊടുത്ത് അത് നിക്ഷേപിച്ച് ആ നിക്ഷേപിക്കുന്ന മാലിന്യം ശേഖരിക്കാൻ അതിനൊരു സംഘടനാ സംവിധാനം ഉണ്ടാക്കി. കുടുംബശ്രീ യിലൂടെ സ്ത്രീകളുടെ കൂട്ടായ്മയിലൂടെ ഒരു ഓരോ വാർഡിലും പത്ത് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ഹരിത കർമ്മസേനയായിട്ടെന്ന് പറയുന്ന ആ യൂണിറ്റ് അന്നുണ്ടാകുന്ന പച്ച വേഷധാരികൾ കേരളത്തിൽ ആദ്യം ഇറങ്ങുന്ന അങ്ങ് അവിടെയാണ്.
അവർക്കൊരു ഫീസ് ഏർപ്പെടുത്തി. ഒരുപാട് തുകയൊന്നുമില്ല, മുപ്പത് രൂപയാണ്. ഒരു ദിവസം ഒരു രൂപ വെച്ച് മുപ്പത് മുപ്പത് ദിവസം മുപ്പത് രൂപ. വളരെ സിമ്പിളാണ്. ആളുകളെ സഹകരിപ്പിക്കാവുന്ന തരത്തിലുള്ള ഏറ്റവും താഴെ അറ്റത്ത് നിന്നുകൊണ്ടാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്നത്. മുപ്പത് രൂപ, ബാധ്യതകളില്ലാതെ രണ്ട് ബക്കറ്റ് സൗജന്യം. നമ്മുടെ നാട്ടിൽ ഇത് ശേഖരിച്ച് ഇത് കൈമാറി നഗരസഭയുടെ വാഹനങ്ങളിലൂടെ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ ചെലവുകൾ വേറെയാണ്. പക്ഷേ നമ്മുടെ ആളുകളുടെ സഹകരണം എങ്ങനെയായിരുന്നു അറിയാമോ? ഒരു വലിയ റെസിഡൻസ് അസോസിയേഷൻ, അതിൻ്റെ ഒരു ഒരു നമ്മുടെ നഗരത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട കുടുംബങ്ങൾ ഉൾപ്പെടുന്ന അസോസിയേഷൻ, അതിനെതിരായി ഹൈക്കോടതി വരെ കേസിന്. അവരുടെ ഡിമാൻഡ് മറ്റൊന്നുമല്ല, ഈ മുപ്പത് രൂപ പതിനഞ്ച് രൂപ ആക്കണം. മുപ്പത് രൂപ എന്നുള്ളത് പതിനഞ്ചേ തരാൻ കഴിയും. ഇതാണ് ഡിമാൻഡ്. എത്ര ചർച്ച ചെയ്തിട്ടും അവർ തയ്യാറായില്ല. ഒരു ഒരു അഡ്വക്കേറ്റായ ഒരു വനിത തന്നെ എന്നോട് ഭയങ്കര ദേഷ്യത്തിലായി. അത് ഒരു ഭാഗത്ത്. മറുഭാഗത്തോ മുപ്പത് രൂപ കൊടുക്കുന്നതല്ലേ, എന്നാലൊരു കാര്യം ചെയ്യാം, ഷേവ് ചെയ്യുന്ന ബ്ലേഡ് അടക്കമുള്ള സാധനങ്ങൾ ആ ജൈവ വേസ്റ്റ് ഇടേണ്ടുന്ന ബക്കറ്റിനകത്ത് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ സ്ത്രീകൾ അത്യാർത്തിയോട് ഈ ഗ്ലൗസൊന്നും ഇല്ലാതെ ഇത് എടുക്കുന്ന അവസ്ഥ വരുമ്പോഴോ കൈമുറി. നിരവധി വനിതകളുടെ അഞ്ചും ആറും ഏഴും തയ്യലോട് കൂടുന്ന പണി ആ അവസ്ഥയിലേക്ക്. അപ്പം ഞാൻ ആളുകളുടെ ഒരു പ്രതികരണ രീതിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ബോധ മനസ്സിൽ ഇതിനോടെല്ലാം എങ്ങനെയാണ് സഹകരിക്കുന്നത് എന്ന് അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. മുപ്പത് രൂപ കൊടുക്കുന്നതല്ലേ, എല്ലാം കൂടെ ഒന്നിലേ കൊടുക്കുള്ളൂ. ആ വെള്ള ബക്കറ്റ് എടുത്ത് അവരെന്ത് ചെയ്യുന്നറിയാമോ? വെള്ള ബക്കറ്റ് വീട്ടിൽ പപ്പടം ഇടാൻ വേണ്ടി സൂക്ഷിക്കും. ഞാനത് ഞാൻ എൻ്റെ സ്വന്തം ജീവിത അനുഭവത്തിന് ഞാൻ പറയണം, ആരും കഥ കഥ വായിച്ചത് ഞാൻ പറയുന്നതല്ല. അപ്പം ഇത് നമ്മുടെ മനോഭാവം. ഞാൻ കോർപ്പറേഷനിലെ പത്ത് വർഷത്തെ എൻ്റെ സേവനത്തിന് ശേഷം പിരിയുമ്പോൾ ഞാൻ പ്രസംഗിച്ചത്, ഒരു സിനിമ നമ്മൾ സാധാരണ കാണുന്നത് രണ്ട് തവണ കാണും. ഏറ്റവും നല്ല നടൻ്റെ സിനിമയാണ്, ചില മൂന്നാമതൊന്നും കൂടെ കണ്ടെന്ന് വരും. പക്ഷെ ഞാൻ മുന്നൂറ്റി എഴുപത് തവണ ഒരു സിനിമ കണ്ടതിൻ്റെ കഥ ഞാൻ വിശദീകരിക്കും. അത് മറ്റൊന്നുമല്ല, ഈ ആളുകളുടെ മനസ്സിനെ അല്ലെങ്കിൽ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കാൻ വേണ്ടി വീഡിയോ തയ്യാറാക്കി ആ വീഡിയോ പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഓരോ റെസിഡൻസ് അസോസിയേഷനിലും പോയിരുന്ന് ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തിയാണ് ആ ശുചീകരണ പ്രവർത്തനങ്ങളിൽ, മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ നമ്മുടെ നഗരവാസികളായ കുടുംബാംഗങ്ങളെ അതിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ഒരു ദിവസത്തെ ഒരു പ്രത ഒരു പ്രസംഗത്തിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ലേഖനത്തിലൂടെയോ അങ്ങനെ നമുക്ക് പരിഹരിക്കാവുന്ന വിഷയങ്ങളല്ല. ഇത് നിരന്തരമായി തുടർച്ചയായി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഹരിത എന്ന ആ വാക്കിനനുസൃതമായിട്ടുള്ള ഒരു സൗകര്യം നമുക്ക് ഓരോ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മളൊരു തോട്, മലിനമായി കിടക്കുന്ന തോട് വൃത്തിയാക്കിയാൽ, അല്ലെങ്കിൽ മലിനമായി കിടക്കുന്ന റോഡ് വൃത്തിയാക്കിയാൽ, മലിനമായി കിടക്കുന്ന ഒരു പരിസരം, വീടിൻ്റെ പരിസരം വൃത്തിയാക്കി എടുത്താൽ അതോടുകൂടി ആ വിഷയത്തിന് സ്ഥായിയായി പരിഹാരമുണ്ടായി എന്ന് നമ്മൾ ധരിച്ചു പോകും. അത് നിരന്തര പ്രക്രിയയായി നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും ശ്രദ്ധിക്കുന്ന ഒരു ജീവിത ശൈലിയാക്കി മാറ്റിയെടുത്താൽ മാത്രമേ നമുക്ക് ഈ ഹരിത എന്ന രീതിയിൽ കാണുന്ന തരത്തിലുള്ള ഒരു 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 അവസ്ഥയിലേക്ക് മാറ്റാൻ കഴിയും. നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടാം തീയതി മുതൽ കേരളത്തിലൊട്ടാകെ ആറ് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനമാണ് രാഷ്ട്രപിതാവിൻ്റെ ദിനോത്സവത്തോട് അനുബന്ധിച്ച് ആരംഭിക്കാൻ പോകുന്നത്. അതൊരു വലിയ ജനകീയ പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മൾ പലപ്പോഴും പറയുന്നൊരു വിഷയമാണ്, വിദേശ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിൽ അഞ്ചോ ആറോ മാസക്കാലം ജീവിച്ച ഒരാൾ, അല്ലെ ഒരു വർഷങ്ങൾ ജീവിക്കുന്ന ഒരു കുടുംബം, അവിടെ അവരുടെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് ഓരോ വിഷയങ്ങൾ എങ്ങനെയാണ് അവരുടെ ഒരു അച്ചടക്കവും ചിട്ടയും ക്രമവും എന്നൊക്കെ നമ്മൾ തന്നെ അഭിമാനത്തോടെ പറയാ പറയുന്ന അവസ്ഥ. അതേ കുടുംബം നാട്ടിലേക്ക് എത്തിയാൽ അത് തുടരാൻ തയ്യാറാകാറില്ല. ഇടയ്ക്കൊരു സിനിമയിൽ തന്നെ അത് കാണിക്കുന്ന അവസ്ഥയുണ്ടായി. എയർപോർട്ടിൽ ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന കാറിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തിയിട്ട് കഴിച്ച പഴത്തിൻ്റെ തൊലി റോഡിലേക്ക് വലിച്ചെറിയും. അപ്പോൾ ഇത് നമുക്ക് ഓരോ ഇത് ഞാനീ പറഞ്ഞത് ഒരു വിഷയത്തിൽ മാത്രമല്ല, പ്രകൃതി സംരക്ഷണം മാത്രമല്ല, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന പ്രവർത്തനമാണെങ്കിലും ഇത്തരത്തിലുള്ള നമുക്ക് പ്രയാസകരമാകുന്ന ഓരോ വിഷയങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ അതൊരു തുടർച്ചയായ പ്രക്രിയയായി മാറാൻ കഴിയണമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതിനനുസൃതമായ ഒരുപാട് ബദൽ സംവിധാനങ്ങൾ, സാധ്യതകൾ നമ്മുടെ മുന്നിൽ വിവിധങ്ങളായിട്ടുള്ള പ്രാദേശിക ഗവൺമെൻറ്റുകളാണെങ്കിൽ, അതുപോലെ സന്നദ്ധ സംഘടനകളാണെങ്കിൽ, ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ആണെങ്കിൽ, അവരെല്ലാം ബദൽ സംവിധാനങ്ങൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. അതിനോട് സഹകരിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ആളുകളെ എത്തിക്കണം. വസ്തുക്കളുടെ പുനരുൽപാദനവും പുനരുപയോഗവും മിതമായ ഉപഭോഗവും സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ഈ ദിനാചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. അതിനനുസൃതമായിട്ട് നമ്മുടെ സ്കൂൾ തലം മുതൽ കുട്ടികളുടെ, ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയോട് പ്രത്യേകം സംസാരിക്കുകയും രേഖാമൂലം ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്തിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തു. ഓർമ്മയുണ്ടല്ലോ, പാഠ്യപദ്ധതിയുടെ ഭാഗമാണ് പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. പല വിഷയങ്ങളെ സംബന്ധിച്ച് നമുക്ക് പാഠ്യപദ്ധതിയുടെ ഭാഗമൊന്നുമല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിലും സാമൂഹ്യമായിട്ടുള്ള പല വിഷയങ്ങളെ സംബന്ധിച്ച് ഇന്നും നമ്മുടെ പുതിയ തലമുറയെ ആ നിലയിൽ ബോധ്യ ബോധവാന്മാരാക്കാൻ കഴിയാത്ത അവസ്ഥ. ട്രാഫിക് നിയമങ്ങളെ സംബന്ധിച്ച് ട്രാഫിക് ലംഘനങ്ങൾ പാടില്ലാത്തത്, ലഹരി ഉപയോഗത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇങ്ങനെയുള്ള അതുപോലെ തന്നെയാണ് ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷനെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് എല്ലാവരും മനസ്സിലാക്കുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കേണ്ടുന്ന ഒന്നായി കാണുന്നത്. ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. ആ നിലയിൽ നമുക്ക് ഈ ദിനാചരണം ദിനം ആചരിച്ച് കടന്നു പോകുന്ന രീതിയിൽ നിന്ന് മാറി നിരന്തരമായിട്ടുള്ള ഒരു പ്രവർത്തന രീതിയിലേക്ക് നമുക്ക് സമൂഹത്തിനൊട്ടാകെ മാറാൻ കഴിയണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിനെ മുൻകൈയെടുക്കുന്ന, ഇന്നിപ്പോൾ ഇത്തരമൊരു വേദിക്ക് മുൻകൈയെടുത്തത് Chavara Cultural Centre ഇതിന് മുൻകൈയെടുത്തത്. അത് ആ മുൻകൈയുടെ ഭാഗമായി തന്നെ നല്ല ചില സന്ദേശമാണ് ഹരിത ഓഫീസിൻ്റെ പ്രഖ്യാപനം. ഞാൻ ഫാദറിനോട് ചോദിക്കുക, ഓഫീസിൻ്റെ അന്തരീക്ഷം തന്നെ ആ നിലയിലേക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു പരിശ്രമം ഒരു പുതിയ സന്ദേശം നൽകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ ശ്രീ വി കെ കൃഷ്ണൻ, അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹത്തിൻ്റെ വീട് ആ നിലയിലേക്കുള്ളൊരു മെസ്സേജ് കൊടുക്കുന്ന രീതിയിലേക്ക് മാറിയത്. ഇങ്ങനെ നമുക്ക് അതുപോലെ നമ്മുടെ കോളേജാണെങ്കിലും സ്കൂളുകളാണെങ്കിലും ക്ലബ്ബുകൾ രൂപീകരിച്ച് ആ നിലയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് മാറാനുള്ള അവരുടെ സന്നദ്ധത, ഇതെല്ലാം ഏറ്റവും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നാണ് എന്ന കാര്യം ഓർമ്മപ്പെടുത്തി വളരെ വളരെ സന്തോഷത്തോടു കൂടി ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം ആശംസകൾ നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.